Hello guys, welcome to KiarahFamily. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു morning routine കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ ഒരു എട്ട് എട്ടരയൊക്കെ ആവും ആൾ എണീക്കാൻ നേരത്ത്, മോൾ എണീക്കാൻ നേരത്ത്. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞ് എണീപ്പിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൾ മൊത്തത്തിൽ കണ്ണു തുറക്കത്തില്ല, ഇങ്ങനെ ഞെരങ്ങിക്കൊണ്ട് കിടക്കും. പിന്നെ പോയി എണീപ്പിക്കണം. എണീപ്പിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അവളെ കൊണ്ട് നടക്കണം, പുറത്തൊക്കെ കൊണ്ടുപോയി കാഴ്ചയൊക്കെ കാണിച്ചു കൊടുക്കണം. എന്നാലേ ആളുടെ മൂഡൊന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ രാവിലത്തെ കാഴ്ചകളാണ് കാണുന്നത്. അത് ഹസ്ബൻഡിൻ്റെ വണ്ടിയാണ് കേട്ടോ. അങ്ങനെ രാവിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് രാവിലെ തന്നെ നല്ലൊരു മഴയുണ്ടായിരുന്നു. വീഡിയോ എടുക്കുന്ന സമയത്ത് മഴ കുറവുണ്ടായിരുന്നു, ചെറിയ മഴയായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ മോളൊക്കെ എടുത്തത് നമ്മൾ ക്യാരിങ് ബാഗില്ലേ, ആ അതിലാണ് കേട്ടോ ആളൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് മടക്കി വെച്ച് അപ്പുറത്ത് കിടക്കുന്ന ഹസ്ബൻഡാണ്. ആൾക്ക് ഇന്ന് ഡ്യൂട്ടിയില്ല, ലീവാണ്. അപ്പോൾ എനിക്ക് രാവിലെ എണീപ്പിക്കരുത്, വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾ നല്ല ഉറക്കമാണ്. അപ്പോൾ ആ മോളിനി അടുത്ത് കുളിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് മുന്നേ അവളുടെ പുതപ്പും പുതപ്പ് മീൻസ് ടർക്കി, പിന്നെ അവളുടെ ബെഡ് എല്ലായിടത്തും മടക്കിയൊക്കെ സെറ്റാക്കി വെച്ചു. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്നൊക്കെ നോക്കി ഇങ്ങനെ കിടക്കുകയാണ്. മേലെ കാണുന്ന ആളുടെ തൊട്ടിലാണ് കേട്ടോ. ഞങ്ങളല്ലാത്ത തൊട്ടിൽ വാങ്ങിയിട്ടില്ല, ഇത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കെട്ടിയിട്ടുള്ളൂ. ആൾക്ക് തൊട്ടിൽ കിടക്കണമെന്ന് ഇഷ്ടമല്ല, കയ്യിൽ കിടന്നുറങ്ങണം. പിന്നെ എണ്ണ തേപ്പിക്കൽ, എണ്ണ തേപ്പിക്കലാണ്. പാരച്യൂട്ടിൻ്റെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. തലയിൽ പാരച്യൂട്ടിൻ്റെ വെളിച്ചെണ്ണ വെച്ച് തേപ്പിച്ച് കൊടുക്കും. പിന്നെ മേത്ത് തേക്കുന്നത് മഞ്ഞളും ക്യാരറ്റും കൂടിയിട്ട് ചൂടാക്കിയൊരു ഓയിലുണ്ട്, അതാണ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആൾക്ക് മുഖത്ത് തേക്കുന്നൊന്നും കുഴപ്പമില്ല, തലയിൽ കൈ വെക്കുന്ന ആൾക്ക് തീരെ ഇഷ്ടമല്ല, ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. കുളിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എണ്ണ തേക്കുന്ന ഇഷ്ടമല്ല. പിന്നെ ഇതൊക്കെ അലക്കാനുള്ള തുണികളാണ് കേട്ടോ, കുറേ ഉണ്ട്. അപ്പോൾ രാവിലെ ബാക്കി പണികളൊക്കെ അമ്മ തീർക്കും. എൻ്റെ പണികൾ കുഞ്ഞിനെ കുളിപ്പിക്കുക, അലക്കുക, സംഭവങ്ങളൊക്കെ തന്നെ. പിന്നെ മഴക്കാലമാണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ റൂമിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഗുജറിക്കട പോലെയാണ് ഇപ്പോൾ തുണികളൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ ആളുടെ കുളിയൊക്കെ കഴിഞ്ഞു, മെല്ലെ ഉറക്കി. പിന്നെ കണ്ണെഴുത്താണ്. ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മതിക്കത്തുള്ളൂ, അല്ലാണ്ട് തൊടാൻ സമ്മതിക്കത്തില്ല മുഖത്ത്. അപ്പോൾ എങ്ങനെയൊക്കെ ഞാൻ ഉറക്കി കണ്ണൊക്കെ എഴുതി കൊടുത്ത് പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയാക്കുന്നുണ്ട്. വീഡിയോ എടുത്തിരുന്ന ഹസ്ബൻഡാണ് കേട്ടോ. ആൾ ആ സമയത്തേക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ ഒരു കലാപരിപാടികളാണ് ഇതൊക്കെ. പിന്നെ നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ? എല്ലാവരുടെയും ഡെയിലി റുട്ടീൻസ് പോലെ തന്നെ ആയിരിക്കുമല്ലേ കുഞ്ഞുവാവയും കൊണ്ട് കുഞ്ഞുവാവയുള്ളവർക്കൊക്കെ? പിന്നെ പൗഡർ അങ്ങനെ ആൾക്ക് യൂസ് ചെയ്യത്തില്ല, മുഖത്ത് മാത്രം ഒന്ന് ജസ്റ്റ് ചെയ്യത്തേ ഉള്ളൂ. ബാക്കി മേത്തൊന്നും സെറ്റഫിലിൻ്റെ ലോഷൻ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. മുഖത്ത് മാത്രം ജസ്റ്റ് കണ്ണൊക്കെ എഴുതുമ്പോൾ ഒന്ന് പൗഡർ ഇടും, അത്രേ ഉള്ളൂ. പിന്നെ ആളുടെ കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഉറക്കം കഴിഞ്ഞ് ഇതാ സുന്ദരിയായിട്ട് എണീറ്റിരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കുളി കഴിഞ്ഞു ആ സമയമായപ്പോഴത്തേക്കും രാവിലെ പണികളൊക്കെ കഴിഞ്ഞ് അലക്കും മോളുടെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ കുളി എൻ്റെ കുളിയായിരിക്കും. എന്നിട്ട് ഞാൻ കുളിക്കത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ സെറ്റായി. പിന്നെ ഞങ്ങൾക്കൊരു പതിനൊന്ന് മണിയാകുമ്പോൾ ഞങ്ങൾക്ക് ചായ കുടിക്കലുണ്ട്. എന്തെങ്കിലും ബേക്കറി നിർബന്ധമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
അപ്പോൾ ആ ഒരു ടൈമിൽ ചായ കുടി നിർബന്ധമാണ്. ആദ്യം കുടിക്കത്തില്ലായിരുന്നു, ഇപ്പോൾ ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് തുടങ്ങിയ പരിപാടിയാണ്. അറിയാലോ, ചായ കുടി തുടങ്ങിയാൽ പിന്നെ ആ ഒരു ടൈം ആകുമ്പോൾ നമുക്കിങ്ങനെ കുടിക്കാനുള്ള ടെൻഡൻസി കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ രാവിലത്തെ ചായ കുടിയാണ്. അപ്പോൾ ആളെനിക്കൊരു വീഡിയോ കാണിച്ചു തരാം. അത് ഞാൻ നോക്കി നിൽക്കുന്നതുകൊണ്ടാണ് ഈ അന്തം വിട്ട് നിൽക്കുന്നുള്ളത്. അങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞ് മോൾ എണീറ്റു. പിന്നെ കുറച്ച് നേരം ആളുടെ ഒപ്പം കളിച്ചു. ആൾക്ക് കണ്ണാടി നോക്കിയിട്ട് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ മോർണിംഗ് morning routines. നിങ്ങളുടെ ഇങ്ങനെ തന്നെയാണോ? ഇഷ്ട്ടായാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.